ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ വൃത്തിക്കും ഭംഗിക്കും പ്രാധാന്യം കൊടുത്ത് അഭിമാനശീലത്തോടു കൂടിയിട്ട് ധർമ്മബോധത്തോടു കൂടിയിട്ട് ആത്മാർത്ഥതയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. മേടം രാശിയിൽ 15 നാഴികയും ഇടവം രാശിയിൽ 45 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. അതിൽ മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലെ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ആരോഗ്യപരമായിട്ടാണെങ്കിലും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ആറാം ഭാവത്തിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വയ്ക്കാണെങ്കിൽ അഷ്ടമാധിപത്യവും ഈ ചൊവ്വയുടെ ദൃഷ്ടിയാണെങ്കിൽ അഷ്ടമഭാവത്തേക്ക് വരുന്നത് കൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലുമെല്ലാം കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്ന യാത്രകൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. കർമാധിപനായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ തൻ്റെ സർവാഭീഷ്ടസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും കർമ്മസ്ഥാനത്തേക്കാണെങ്കിലോ ഭാഗ്യാധിപനും സർവേശ്വരകാരകനുമായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഈ ജൂൺ മാസത്തിൽ പഠന വിഷയങ്ങളിലെ ഉണർവും മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഏഴാം ഭാവാധിപതിയും നിവൃത്തിനാഥനുമായിരിക്കുന്നതായ ശുക്രൻ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതും പിന്നീട് ഈ ബുധൻ സഹായസ്ഥാനമായിട്ടുള്ള മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കുടുംബത്തിലും കുടുംബജീവിതത്തിലും എല്ലാം കൂടുതലായിട്ടുള്ള ആത്മബന്ധവും മനസന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ധനസന്താനകാരകനും ഭാഗ്യാധിപനുമായിട്ടുള്ള വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവസ്ഥിതി ധനപരമായിട്ടും ലാഭകരമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് രാഹു നിൽക്കുന്നതിനാൽ ചിലവ് വർധനവിന് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും നിയന്ത്രിച്ചു മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് മേടം രാശിയിൽ വരുന്നതായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ ഈ സമയത്ത് ദേവീ ക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ശിവക്ഷേത്രത്തിലെ പഞ്ചാക്ഷരീ മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും രാഹു പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിലെ ഈ ജൂൺ മാസത്തിലെ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ജന്മരാശിയിലൂടെയും രണ്ടാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ ഈ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രന് ആറാം ഭാവാധിപത്യമുള്ളതുകൊണ്ടും ഈ സമയത്ത് ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടേതായ ദൃഷ്ടിയാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ടും ആരോഗ്യ പരിപാലനത്തിൽ ജീവിത അനുഷ്ഠാനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഇടവം രാശിയിൽ വരുന്നതായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ. ഈ സമയത്ത് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ അസമയത്തുള്ളതായിട്ടുള്ള യാത്രകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ്. ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിട്ടുള്ള ശനീശ്വരൻ പത്താം ഭാവത്തിൽ കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഈ ശനീശ്വരന് സ്വക്ഷേത്രബലവും മൂലക്ഷേത്ര ആധിപത്യമുള്ളതുകൊണ്ടും ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഈ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കാർത്തിക നക്ഷത്രം ഇടവം രാശിയിൽ ജനിച്ചവർക്ക് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കുറച്ചൊക്കെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് തൊഴിൽ അന്വേഷകർക്കായാലും അനുകൂല സ്ഥിതിയെ കാണുന്നുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ അഞ്ചാം ഭാവനാഥനായിക്കൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതും പിന്നീട് രണ്ടാം ഭാവമായിട്ടുള്ള ധനസ്ഥാനത്തിലൂടെ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് സഞ്ചരിക്കുന്നതും ഈ സമയത്ത് ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠനകാര്യങ്ങളിൽ എല്ലാം തന്നെ ഉണർവും അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടും ഭാഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാം നേട്ടങ്ങൾ കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, 12-ാം ഭാവത്തിൽ ചൊവ്വയുടേതായ സാന്നിധ്യം കാണുന്നതിനാൽ സാമ്പത്തിക സ്ഥിതിയിൽ ഈ സമയത്ത് ചാഞ്ചാട്ടമുണ്ടാകാതെ നോക്കണം. അതുകൊണ്ട് ചിലവ് വർധനവിനെ നല്ലവണ്ണം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും മനസ്സന്തോഷവും കാണുന്നുണ്ടെങ്കിലും ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വയുടെ ദുരിതഭാവസ്ഥിതി ചില സമയങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ നോക്കുന്നതും ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിൽ ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.